പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കും പ്രയാസം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലേക്കും അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ സങ്കടങ്ങൾ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അതിവേഗം അവരാഗ്രഹിക്കുന്ന ആ സ്ഥലത്തെത്തുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. വിസാ തടസ്സം നേരിടുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. സഞ്ചാരി മാതാവേ, അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരെ സഹായിക്കണമേ. തക്ക സമയത്ത് അമ്മ ഇടപെടണമേ. എല്ലാവിധ തടസ്സങ്ങളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി പാസ്സാകാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ സഹായിക്കണമേ. അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. നന്നായി പരീക്ഷ എഴുതി നല്ല വിജയം കൈവരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്ന ദേശത്ത് പോകുവാൻ തക്കവിധമുള്ള നല്ല മാർക്ക് കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പണം മുടക്കി നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും നല്ല തൊഴിൽ ആവശ്യമാണെന്ന് അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഇടപെടണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ വേദനകളെ മനസ്സിലാക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളെ കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. ഇന്നുവരെയും ഈ ഭൂമിയിൽ അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞു പോലും നിരാശപ്പെട്ടു പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഓരോ മക്കളെയും അങ്ങ് ഏറ്റെടുക്കണമേ. ശക്തിയുള്ള മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ, സഹായിക്കണമേ. ആ മക്കളുടെ എല്ലാവരുടെയും ആകുലതകളും വേദനകളും ദുഃഖങ്ങളും ആവശ്യങ്ങളുമെല്ലാം അമ്മ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. ഉടമ്പടി എടുക്കാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം അമ്മ ഏറ്റെടുക്കണമേ. ഉടമ്പടിയിൽ ജീവിക്കുന്ന മക്കളെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ, സഹായിക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി അമ്മ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അമ്മ അവരുടെ കൈകളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഓപ്പറേഷൻ ചെയ്യുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. അത്ഭുതം പ്രവർത്തിക്കണമേ. പൂർണ്ണ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഇന്റർവ്യൂവിനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ അമ്മ സഹായിക്കണമേ. അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആരോഗ്യമുള്ള ഒരു ദൈവ പൈതലിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ദൈവവിശ്വാസത്തിൽ വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ പോരായ്മകളെല്ലാം നികത്തി ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. അങ്ങ് ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം നൽകി അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന ഞങ്ങളുടെ വേദനകൾ കാണണമേ. ഞങ്ങളുടെ ആകുലതകൾ മനസ്സിലാക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങൾ മനസ്സിലാക്കണമേ. സ്വർഗത്തിലിരിക്കുന്ന തമ്പുരാനെ, ഞങ്ങൾ കണ്ണീരോടെ ഈ ഭൂമിയിൽ നിന്ന് നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. എല്ലാവിധ പ്രയാസത്തിൽ നിന്നും, സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും, പട്ടിണിയിൽ നിന്നും, ദാരിദ്ര്യത്തിൽ നിന്നും, പാടുകളിൽ നിന്നും എല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ, അവരുടെ ആവശ്യങ്ങൾ അറിയണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും വേദനകളും കാണുന്ന അമ്മേ, ഏറ്റെടുക്കണമേ, സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് കാവലായി അമ്മ കൂടെ നിൽക്കണമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.